Attingal കരിച്ചിയിൽ ഗണേശ വിഗ്രഹങ്ങളുടെ മിഴി തുറക്കൽ ചടങ്ങ് നടന്നു. Attingal കരിച്ചിയിൽ ശ്രീ ഗണേശോത്സവ ടെമ്പിൾ ട്രസ്റ്റിന്റെയും ശ്രീ ഗണേശ ഉത്സവ സമിതിയുടെയും നേതൃത്വത്തിൽ ഇക്കൊല്ലം നടക്കുന്ന ഗണേശോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി പൂജാ വിഗ്രഹങ്ങൾ ആചാര ചടങ്ങുകളോടുകൂടി പൂജാ കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോയി. പൂജാ വിഗ്രഹങ്ങളുടെ മിഴിതുറക്കൽ ചടങ്ങിന്റെ ഉദ്ഘാടനം N S S taluk union president advocate G Madhusoodanan Pillai നിർവഹിച്ചു.
ലോക തറവാടിന്റെ മഹാഷ്ടാ മഹാത്മ്യം ലോകത്ത് നിലനിൽക്കുന്നതും ഗണപതി പൂജയിലൂടെയാണ്. അതാണ് ഗജാനനം ഭൂതഗണാതി സേവിതം കപിത്ഥ ജംബു ഫലസാര ഭക്ഷിതം ഉമാസുതം ശോക വിനാശകാരണം നമാമി വിഘ്നേശ്വര പാദ പങ്കജം. സർവ്വദോഷങ്ങളും അകന്നു പോകാൻ പ്രാർത്ഥിക്കുവാൻ കഴിയുന്ന ഏക ദൈവമാണ് ഗണപതി ഭഗവാൻ. ആ ചിന്ത നമ്മളെ മനുഷ്യരിലൊക്കെ ഉണ്ടായാൽ സർവവും നന്മയിൽ ഭവിക്കുമെന്നുള്ളതാണ് എന്റെ എന്റെ ബേസിക്കായ തത്വം. നിങ്ങൾക്കെല്ലാവർക്കും ആ നന്മയുണ്ടാകട്ടെ. സമൂഹത്തിൽ എല്ലാവർക്കും ഈ നന്മയുണ്ടാകട്ടെ. എല്ലാവരും സർവ്വതിനെയും വിശ്വസിക്കുകയും എല്ലാ നന്മകളും ആർക്കു വേണ്ടി എല്ലാവർക്കും നൽകുവാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു തലമുറയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
ഗണേശ ഉത്സവ സമിതി പ്രസിഡന്റ് ബ്രഹ്മശ്രീ കിഴക്കില്ലം രാജേഷ് നമ്പൂതിരി, ഗണേശ ഉത്സവ temple trust chairman Vakkom Ajith, Vakkom Sunu, Sindhu Vakkom, Vaishakh Ponganad, Koduvazhannoor Rajesh, Aneebal Kadakkavoor, Ramjith, Anu Koduvazhannoor, Thettikulam Anil, Subin Vengode എന്നിവർ പങ്കെടുത്തു. ഓഗസ്റ്റ് മുപ്പത് മുതൽ സെപ്റ്റംബർ ഏഴ് വരെയാണ് ഈ കൊല്ലത്തെ ഗണേശ പൂജ. സെപ്റ്റംബർ ഏഴിന് പൂജിച്ച് ശക്തിയാർജിച്ച ഗണേശ വിഗ്രഹങ്ങൾ രാവിലെ ശ്രീ ശാർക്കര ദേവി ക്ഷേത്രത്തിലെത്തുകയും അവിടെ നിന്ന് ഘോഷയാത്രയായി Attingal കല്ലമ്പഴം വഴി വർക്കല പാപനാശം കടവിൽ നിമജ്ജനം നടക്കും. News desk, Vakkom media.